നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബോച്ചെയേ വിറപ്പിച്ച് ഭിക്ഷക്കാരൻ. ഭിക്ഷ യാചിക്കാനെത്തിയ യാചകനോട് ചില്ലറയില്ലെന്ന് ബോച്ചെ. ചില്ലറയില്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്താൽ മതിയെന്ന് ഗൂഗിൾ പേ സ്കാനർ കാണിച്ചുകൊണ്ട് ഭിക്ഷക്കാരനും. താൻ ആള് കൊള്ളാമല്ലോ, താൻ നടത്തുന്നത് നല്ല മാർക്കറ്റിംഗ് ആണ്, തനിക്ക് എന്റെ കമ്പനിയിൽ ജോലി നൽകാമെന്ന് ബോച്ചെ. എനിക്ക് നിങ്ങളുടെ ജോലിയൊന്നും വേണ്ട, ഞാൻ തെണ്ടി തന്നെ ജീവിച്ചു കൊള്ളാമെന്ന് ഭിക്ഷക്കാരനും. കാലം പോയൊരു പോക്കേ.
കാശ് എടുത്തിട്ടില്ല ചേട്ടാ.
ஏதோ கொடுங்க, ഭയങ്കര വിശപ്പായില്ലേ?
ഇല്ല, ഇതില്ലേ, ഉടയ തരില്ലേ?
ഭയങ്കര വിശപ്പായി.
ഇല്ല, പൈസ എടുത്തിട്ടില്ല. അതാ. മൊബൈൽ ഫോൺ എന്തിനാ? ഗൂഗിൾ ചെയ്യാനോ? ആള് കൊള്ളാലോ. ഗൂഗിൾ ചെയ്യേ. എന്റെ അമ്മച്ചി, നിങ്ങളാള് ഭയങ്കര മാർക്കറ്റിംഗ്. ഞാൻ എന്നേലും വലിയ പുലിയാണല്ലോ മാർക്കറ്റിംഗിൽ. എന്റെ അമ്മച്ചി നമസ്തേ. ഞാനൊരു കാര്യം ചെയ്യട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളെ. ജോലി തരട്ടെ നമ്മുടെ കമ്പനിയില്? എന്തിനാ? നിങ്ങൾ നല്ല കഴിവുള്ള മനുഷ്യനാ, ജോലി ചെയ്യാം. നോക്കണോ? ജോലി വേണ്ട.
ശരി, ജോലി ചെയ്യാൻ തയ്യാറല്ല.
ഇന്ന് കാലം പോയ പോക്കെ. ഗൂഗിൾ പേ ചെയ്താ മതി.
പണി ചെയ്യണ്ടല്ലോ, അങ്ങനെ ജീവിച്ചു. പണി ചെയ്യണ്ടല്ലോ, പണി ചെയ്യണ്ടല്ലോ.
അതല്ല, ഇന്ന് തൊഴിലാളി ദിനം പ്രമാണിച്ചിട്ട് ഒരു ജോലി കൊടുത്തതിനുള്ള പണി കിട്ടിയെന്ന്.